മദ്യത്തിന്റെ ഉപയോഗം അനുദിനം വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റു മയക്കുമരുന്നുകളുടെ കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിവിധങ്ങളായ എൻ ജി ഒകളുടെ നേതൃത്വത്തിലൊക്കെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ബോധവൽക്കരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ശാശ്വതമാകുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു പ്രയോജനം ലഭ്യമാകുന്നില്ല. എത്രയേറെ പൈസ സർക്കാർ ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊക്കെ ചെലവിട്ടിട്ടും മദ്യവും മയക്കുമരുന്നിൻ്റെയൊക്കെ ഉപയോഗം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ തലമുറകൾ, വിശേഷാൽ പ്രൊഫഷണൽ ക്യാമ്പസുകളിലൊക്കെ പഠിക്കുന്ന തലമുറകൾ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് അവരുടെ ബുദ്ധി പോലും വല്ലാത്ത അനുഭവങ്ങളിലേക്ക് മാറിപ്പോയി നാളെയുടെ വാഗ്ദാനങ്ങളായി നല്ല പ്രൊഫഷണലുകളായി മാറേണ്ടുന്ന കുഞ്ഞുങ്ങളൊക്കെ അവസാനം ബുദ്ധിഭ്രമം സംഭവിക്കുന്ന അനുഭവത്തിലേക്ക്, ചിലരൊക്കെ ആത്മഹത്യ ചെയ്യുന്ന അനുഭവത്തിലേക്കൊക്കെ മാറുകയാണ്. നമ്മുടെ ചുറ്റിലുമൊക്കെ ഒന്ന് കണ്ണോടിച്ചാൽ എത്രയെത്ര കുടുംബങ്ങളെയാണ് ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ തകർത്ത് കളഞ്ഞത്, എത്ര കുടുംബങ്ങളെയാണ് കണ്ണുനീരിലേക്ക് കൊണ്ടുപോയത്, എത്ര കുടുംബങ്ങളെയാണ് ഇത് കടഭാരത്തിലേക്ക് കൊണ്ടുപോയത്, എത്ര കുഞ്ഞുങ്ങളുടെ പഠനമാണ് ഇത് തകർത്ത് കളഞ്ഞത്, എത്ര കുടുംബ ജീവിതങ്ങളെയാണ് സമാധാനമില്ലാതെ ഇത് തകർത്ത് കളഞ്ഞത്, എത്ര കുടുംബത്തിലാണ് ഇത് ആത്മഹത്യ വരുത്തിയത്, എത്ര വ്യക്തികളെ ഇത് കൊലപാതകത്തിലേക്ക് നയിച്ചു, എത്ര ക്രിമിനൽ സ്വഭാവങ്ങളിലേക്ക് ഇത് നയിപ്പാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഇതിൽ നിന്ന് മനുഷ്യന് മോചനമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും മോചനമുണ്ട്. ഇതിൽ നിന്ന് മോചനമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് മനുഷ്യന് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അവന്റെ അകത്ത് വ്യാപരിക്കുന്നത് പാപമാണ്, പാപചിന്തയാണ് അവന്റെ അകത്ത് വ്യാപരിക്കുന്നത്. സകല മനുഷ്യനും ഇവിടെ ജനിക്കുന്നത് പാപത്തോടെ ജനിക്കുന്നുവെന്നാ വിശുദ്ധ ബൈബിൾ പറയുന്നത്. വിശുദ്ധ ബൈബിൾ പറയുന്നതനുസരിച്ച് ആദിമ മനുഷ്യൻ പാപം ചെയ്ത കാലം മുതൽ ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടാ ജനിക്കുന്നത്. ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടാ ജനിക്കുന്നത്. ഒരു മനുഷ്യനെ മാത്രമാണ് ദൈവം സ്വന്തം കരകൊണ്ട് മെനഞ്ഞെടുത്തത്. ആ മനുഷ്യനെ വിളിച്ച പേര് ആദാം എന്നാണ്. ആദാം മണ്ണിൽ നിന്ന് നിർമ്മിക്കപ്പെട്ടവനാണ്. എന്നാൽ അവന്റെ അകത്ത് ദൈവം വിലയേറിയ ഒരു ആത്മാവിനെ സൃഷ്ടിച്ചു. അതാണ് പ്രത്യേകത. പക്ഷികൾ, മൃഗജാതികൾ, ഇതിൽ നിന്നൊക്കെ മനുഷ്യന്റെ പ്രത്യേകത പക്ഷികൾക്കും മൃഗജാതികൾക്കും ഇല്ലാത്ത ഒരാത്മാവ് മനുഷ്യന്റെ അകത്തുണ്ട്. ഈ ആത്മാവിനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നു, അത് സകല ലോകത്തെക്കാളും വിലയേറിയതാണ്. മുഴു ലോകത്തെക്കാളും മുഴു ലോകത്തെക്കാളും ഭൂമിയിലെ മുഴുവൻ സമ്പത്തും ചേർത്ത് വെച്ചാലും അതിനേക്കാൾ വിലയേറിയ ഒരു ആത്മാവ് മനുഷ്യന്റെ അകത്തുണ്ട്. ഈ ആത്മാവുള്ള മനുഷ്യനാണ് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയുന്നത്. ദൈവത്തോടുള്ള ബന്ധത്തിൽ മനുഷ്യൻ ജീവിക്കുവാൻ, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാൻ, ദൈവത്തോടുള്ള സംസർഗത്തിൽ ജീവിക്കുവാനാണ് ദൈവം അവന്റെ അകത്ത് ദൈവത്തിന്റെ ഛായയായ ഈ ആത്മാവിനെ നിർമ്മിച്ചത് അല്ലെങ്കിൽ സൃഷ്ടിച്ചത്.
ദൈവത്തെ ആരും കണ്ടിട്ടില്ല. വിശുദ്ധ ബൈബിൾ പറയുന്നത് മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനാണ് ദൈവം. എന്നാൽ മനുഷ്യരാരും കണ്ടിട്ടില്ലാത്ത ദൈവം ആത്മാവാകുന്നു. ഈ ആത്മാവിന്റെ ഛായയാണ് നമ്മുടെ അകത്ത് ദൈവം തന്നത്. ആ ദൈവത്തിൽ നിന്നാണ് മനുഷ്യന്റെ ദൈവോന്മുഖമായ ചിന്തയുണ്ടാകുന്നത്. അങ്ങനെയാണ് ദൈവത്തോട് ബന്ധപ്പെട്ട് മനുഷ്യൻ ജീവിക്കുന്നത്. എന്നാൽ സംഭവിച്ചത്, ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കാൻ ദൈവം സൃഷ്ടിച്ച ആദിമ മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധത്തെ വിട്ടുകളഞ്ഞു. ദൈവം കൊടുത്ത കൽപ്പനകൾ, ദൈവം കൊടുത്ത നിയമങ്ങൾ, ദൈവം കൊടുത്ത റെസ്ട്രിക്ഷൻസ്, അതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം താല്പര്യപ്രകാരമൊക്കെ അവൻ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവത്തിൽ നിന്ന് ഒരു മനുഷ്യൻ അകന്നുപോയതിനെയാണ് വിശുദ്ധ ബൈബിൾ പാപം എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്റെ ആത്മാവ് മൃതാവസ്ഥയിലായി, ആത്മാവ് മരണത്തിന്റെ അവസ്ഥയിലേക്ക് കടന്നുപോയി. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ഇന്ന് വരെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും മൃതാവസ്ഥയിലാണ് ജനിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവന്റെ ആത്മാവ് മരണപ്പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ ആത്മാവിൽ മരണം നേരിട്ട മനുഷ്യനാണ് ഭൂമിയിൽ ജനിക്കുന്ന സകലരും. അത് ഏത് ജാതിയാകട്ടെ, മതമാകട്ടെ, ദേശക്കാരാകട്ടെ, ആരുമാകട്ടെ, അവന്റെ ആത്മാവ് മൃതാവസ്ഥയിലായതുകൊണ്ട് അവന് ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കാൻ കഴിയുന്നില്ല, ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നില്ല. ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാനും ദൈവത്തോട് നിരപ്പ് പ്രാപിക്കാനും ദൈവത്തോടുള്ള സഹിത്വത്തിൽ പോകാനും മനുഷ്യൻ ധാരാളം കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് മതപരമായ കർമ്മങ്ങളൊക്കെ ഇവിടെ ആരംഭിച്ചത്. നിരവധിയായ മതപരമായ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, തീർത്ഥാടനങ്ങൾ ഒക്കെയുണ്ട്. ധാരാളം നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളെല്ലാം ഭക്തരായ ജനങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ, പക്ഷേ അവന്റെ ആത്മാവ് മൃതാവസ്ഥയിലായതുകൊണ്ട് മനുഷ്യൻ ആത്മാവിലൂടെ മാത്രമേ ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയൂ. അവൻ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നിർജീവമായി മാറുകയാ. അത് ദൈവം സ്വീകരിക്കുന്നില്ല. കാരണം മനുഷ്യൻ പാപിയാണ്, മനുഷ്യന്റെ ആത്മാവ് മൃതാവസ്ഥയിലാണ്. അതിനെയാണ് പാപം എന്ന് പറയുന്ന അനുഭവം. ആ പാപാവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയാതെ, അവന് ദൈവത്തോട് അവൻ കൂട്ടായ്മ ആചരിക്കാൻ കഴിയാതെ, അവൻ വളരെ ഭാരത്തിൽ ഇങ്ങനെ ഓരോ ദിവസവും തീരാത്ത കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്ത് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും ഈ കർമ്മങ്ങളും ആചാരങ്ങളും ഒക്കെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, അങ്ങനെ മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് മനുഷ്യന് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാനോ ദൈവത്തോട് ബന്ധപ്പെടുവാനോ ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്കോ വരാൻ കഴിയാതിരിക്കുമ്പോ മനുഷ്യനെ ആ ദൈവത്തോടൊന്ന് ബന്ധിപ്പിക്കുവാൻ, ദൈവത്തോടൊന്ന് നിരപ്പ് പ്രാപിക്കുവാൻ, ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുവാൻ, ദൈവത്തോടുള്ള സഹിത്വത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം തന്നെ ഒരു പദ്ധതി ഒരുക്കി. ആ പദ്ധതിയാണ് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്ന സത്യസുവിശേഷം, സനാതനമായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഏക സത്യ നിത്യ ദൈവമായ യേശു ക്രിസ്തു, സ്വർഗത്തിൽ ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, ദൈവത്തിന്റെ സകല തേജസ്സിനകത്തും തേജോമയനായി വെളിപ്പെട്ടിരുന്ന ദൈവം, സൃഷ്ടാവായ ദൈവം, സ്വയംഭൂവായ ദൈവം, സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ, ആ ദൈവം അഖിലാണ്ടത്തെ സൃഷ്ടിച്ച ദൈവം ഈ സ്വർഗം വിട്ട് ഈ താണഭൂമിയിലേക്ക്, മനുഷ്യർ അധിവസിക്കുന്ന പാപം നിറഞ്ഞ ഈ ലോകത്തിലേക്ക് യേശു മനുഷ്യനായി ഇറങ്ങി വന്നു. യേശു ഭൂമിയിൽ വന്നത് മനുഷ്യനായിട്ടാ വന്നത്, മൃഗജാലങ്ങളായിട്ടൊന്നുമല്ല ദൈവം ഭൂമിയിൽ വെളിപ്പെട്ടത്. ദൈവം ഭൂമിയിൽ വന്നത് മനുഷ്യനായിട്ടാ വന്നത്. കാരണം മനുഷ്യനെ രക്ഷിക്കുവാനും മനുഷ്യനെ വിടുവിക്കുവാനും മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാനും ഒരു മനുഷ്യൻ മാത്രമേ അതിന് പരിഹാരം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. മതപരമായ ഭക്തന്മാർ, മതപരമായ ചട്ടക്കൂടിൽ നിൽക്കുന്നവർക്ക് ഇതൊക്കെ ഒരു ഇടർച്ചക്കല്ലായി തോന്നും. ഞങ്ങൾ പ്രസംഗിക്കുന്നതൊക്കെ ഒരു ഇടർച്ചയായി തോന്നാറുണ്ട്. എന്നാൽ ആ ഇവിടത്തെ വലിയ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ഫിലോസഫേഴ്സിനൊക്കെ ഇത് പലപ്പോഴും ഒരു ഭോഷത്വമായിട്ടും തോന്നാറുണ്ട്. എന്നാൽ വിശ്വസിക്കുന്ന ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഈ സുവിശേഷം ഒരു ദൈവശക്തിയാണ്. സത്യദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു എന്ന് മാത്രമല്ല, മനുഷ്യൻ പാപത്തിന്റെ ഫലമായി അനുഭവിക്കേണ്ടുന്ന സകല ശിക്ഷയും, പാപത്തിന്റെ പരിണിത ഫലമായി ഒരു മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെ അനുഭവിക്കേണ്ടുന്ന ശിക്ഷകൾ മുഴുവൻ യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചു. ഈ മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചു. ആ പാപത്തിന്റെ ശിക്ഷയും യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. പാപത്തിന്റെ ആത്യന്തികമായ ശിക്ഷയെക്കുറിച്ച് വേദപുസ്തകം പറയുന്ന മരണമെന്നാണ്. പാപം മനുഷ്യന്റെ ജീവിതത്തിൽ പ്രവേശിച്ചപ്പോൾ ദൈവം അവന്റെ മേൽ നിയമിച്ചതാണ് മരണം. ആ മരണം, മനുഷ്യൻ മരണത്തിലൂടെ ആ പാപത്തിന്റെ ശിക്ഷയുടെ ആത്യന്തികമായ അനുഭവത്തിലേക്ക് കടന്നു പോകണമെന്നാണ് വേദപുസ്തകം പറയുന്നത്. എന്നാൽ ഈ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും മനുഷ്യനെ വിടുവിക്കുവാൻ, ഈ പാപത്തിന്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് മരണത്തെ ജയിക്കുവാൻ ഈ ഭൂമിയിലേക്ക് വന്നവനാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു സത്യദൈവമായിരിക്കുമ്പോൾ തന്നെ അവൻ പൂർണ്ണ മനുഷ്യനുമായിരുന്നു. അങ്ങനെ മനുഷ്യനായി ഭൂമിയിൽ വന്ന യേശു ക്രിസ്തു പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായിരുന്നു. പാപം മാത്രമാണ് നമ്മിൽ നിന്ന് യേശുക്രിസ്തുവിനുള്ള പ്രത്യേകത. ഒരു കാര്യം മാത്രമായിരുന്നു, യേശുവിൽ പാപമില്ലായിരുന്നു. പാപമില്ലാത്ത പരമപരിശുദ്ധനായ ദൈവം മനുഷ്യരൂപത്തിൽ ദാസ്യരൂപമെടുത്ത് ഭൂമിയിൽ വന്നവനാണ് യേശുക്രിസ്തു. അങ്ങനെ യേശുക്രിസ്തു മാനവരാശിയുടെ, എന്റെയും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെയും ദേശനിവാസികളുടെയും മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമുക്ക് പകരക്കാരനായി കാൽവരിയിൽ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് മരണമാസ്വദിച്ചു. അങ്ങനെ യേശുവിന്റെ മരണത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് ഒരു അകൃത്യയാഗമെന്നാണ്. നിരവധിയായ മൃഗങ്ങളുടെ യാഗം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചിരുന്ന മനുഷ്യന്റെ മുന്നിൽ ഈ യാഗങ്ങളെയെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ദൈവം തന്റെ സ്വന്തം പുത്രനെ യാഗമാക്കി തീർത്തുകൊണ്ട് ഒരു പരമയാഗം നടത്തി, ഏകയാഗം നടത്തി, ആത്യന്തികമായ യാഗം നടത്തിക്കൊണ്ട് എന്നേക്കുമായി മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അതിനെ അകൃത്യയാഗമെന്നും പാപയാഗമെന്നുമൊക്കെ വിശുദ്ധ ബൈബിൾ പറയുന്നു. അങ്ങനെ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം യേശുക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സംഭവിച്ചു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയുന്ന, ഞങ്ങൾ ഉയർത്തുന്ന സുവിശേഷം പറയുന്ന സത്യം ഇതാണ്: യേശു ക്രിസ്തു മാനവകുലത്തിന്റെ സകല പാപത്തിന്റെയും പരിഹാരം വരുത്തി. കാൽവരിയിലെ ക്രൂശുമരണത്തിലെ യാഗത്താൽ അവൻ സകല പാപത്തിന്റെയും പരിഹാരം വരുത്തിയത് കൊണ്ട് ഇനി പാപപരിഹാരത്തിന് വേണ്ടി ഒരു കർമ്മമാർഗവുമില്ല. ഒരു കർമ്മമാർഗത്തിലൂടെയും മനുഷ്യന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം ആത്യന്തികമായ കർമ്മം ദൈവം ചെയ്തു, അത് യേശുവിന്റെ കാൽവരി ക്രൂശ് മരണമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാനും ദൈവത്തോട് അടുക്കുവാനും ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിൽ വിശ്വസിക്കുക. വിശ്വസിക്കുക. വിശ്വാസത്താലാണ് ഇനി പാപമോചനം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. ഇത് വിശ്വാസത്തിന്റെ മാർഗമാണ്. കർമ്മങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, തീർത്ഥാടനങ്ങളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയില്ല. മറിച്ച് വിശ്വാസത്താലാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന, അതേ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, ഏത് ജാതി മത അവസ്ഥയിലുള്ള സകലർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഒരുവനെ ദൈവമക്കളായി, ദൈവമകനായി, ദൈവത്തിന്റെ സ്വന്തം പുത്രനായി ആത്മാവിലൊരു ജനനം പ്രാപിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് അവന് വരുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിനെ കൈക്കൊള്ളുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവര് വിശ്വസിക്കുന്നവർക്ക് പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നരകത്തിൽ നിന്നുമുള്ള വീണ്ടെടുപ്പുണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. അവനിൽ നമുക്ക് നിത്യജീവനുണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്ന അവൻ സത്യദൈവവും നിത്യജീവനുമാണ്. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയുന്ന, ആ കൂട്ടായ്മയിൽ ജീവിക്കാൻ കഴിയുന്ന അനുഭവത്തെയാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. അത് ഭൂമിയിൽ ആരംഭിക്കുന്നതാ. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ കൈക്കൊണ്ട് യേശുവിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ മകനായി യേശുക്രിസ്തുവിൽ നിന്ന് ആത്മാവിൽ ജനിക്കുന്ന ഒരു വ്യക്തിക്ക് യേശുവിനോടൊപ്പം ആ കൂട്ടായ്മയിൽ ജീവിക്കാൻ കഴിയും. അതാണ് നിത്യജീവൻ. അങ്ങനെ യേശുവിനോടൊപ്പം ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മരണശേഷവും ദൈവത്തോടൊപ്പം നിത്യജീവിതത്തിൽ വസിക്കാൻ കഴിയും. ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിക്കുന്ന ഒരു വ്യക്തിക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്നാ പറയുന്നത്. ഞാൻ തന്നെയാണ് ജീവനും പുനരുത്ഥാനമെന്ന് യേശു ക്രിസ്തു പറയുന്നു. കാരണം യേശു മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ്. ഉലക ചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റ ഒരേ ഒരു വ്യക്തി അത് യേശു ക്രിസ്തുവാണ്. ഒരു ഗുരുക്കന്മാരോ ഒരു തത്വചിന്തകന്മാരോ രാഷ്ട്രീയ നേതാക്കന്മാരോ ഇന്ന് വരെ കല്ലറയെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടില്ല. എന്നാൽ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരു വ്യക്തി ഉലകത്തിലുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു മരണത്തെ തോൽപ്പിച്ചതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും മരണത്തെ തോൽപ്പിച്ച് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. യേശു വീണ്ടും വരും. യേശു പറഞ്ഞു, ഞാൻ പോയതുപോലെ വീണ്ടും വരും. യേശു വരാൻ സമയമായി. ഈ കാലലക്ഷണങ്ങളൊക്കെ അതാ കാണിക്കുന്നത്. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും.
സമാധാനമില്ലാത്ത അവസ്ഥകളും ഈ അധർമ്മം പെരുകുന്നതും പാപം പെരുകുന്നതും വിശ്വാസത്യാഗം സംഭവിക്കുന്നതും സ്നേഹം തണുത്തുറഞ്ഞു പോകുന്നതും ഒക്കെ വിളിച്ചു പറയുന്ന യാഥാർത്ഥ്യം. കാലം അതിന്റെ അവസാന ആ യവനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാ. മധ്യാകാശത്തിൽ യേശു വരും. യേശു വരുമ്പോ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിച്ച യേശുവിന് വേണ്ടി വേർതിരിഞ്ഞു നിൽക്കുന്ന തന്റെ ജനത്തെ യേശു രൂപാന്തരപ്പെടുത്തും. തേജോമയനായ ദൈവം തേജസ്സുള്ളവരാക്കി നമ്മളെ മാറ്റി അവനോടൊപ്പം മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടും. അപ്പോൾ തന്നെ ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ, ക്രിസ്തുവിൽ പ്രത്യാശ വെച്ച് നിത്യജീവൻ പ്രാപിച്ച് മൃതിയടഞ്ഞ പ്രിയപ്പെട്ടവർ കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റ് തേജസ്കരണം പ്രാപിച്ച് മൺമയമായതിനെ വിട്ട് വിൺമയമായത് പ്രാപിച്ച് സ്വർഗീയമായ ശരീരം പ്രാപിച്ച് അവർ ഉയർത്തെഴുന്നേറ്റ് വന്ന് ക്രിസ്തുവിനോടൊപ്പം യുഗയുഗങ്ങളോളം ജീവിക്കും. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന ക്രൈസ്തവ പ്രത്യാശ. ഈ ക്രൈസ്തവ പ്രത്യാശയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ദൈവത്തിന്റെ മകനായി മാറാം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പാപത്തിൽ നിന്ന് മോചനമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മോചനമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പാപത്തിന്റെ ശക്തിയെ പരാജയപ്പെടുത്താൻ കഴിയും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിത്യമായ ആശ്വാസം ലഭിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിത്യസമാധാനം ലഭിക്കും. അതിലേറെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മരണത്തിനപ്പുറമായൊരു ഉയർത്തെഴുന്നേൽപ്പും യുഗായുഗങ്ങളോടൊപ്പം ദൈവത്തോടൊപ്പം വസിക്കുവാനുമുള്ള ശ്രേഷ്ഠമായ അനുഭവത്തെ നൽകി തരുവാനിടയായിത്തീരും. ഇതാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്ന സനാതനമായ യേശു ക്രിസ്തുവിന്റെ സത്യ സുവിശേഷം. ഈ സുവിശേഷം നിങ്ങൾ തള്ളിക്കളയരുത്. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് നാളെയാകട്ടെ എന്ന് ചിന്തിക്കുവാൻ നമുക്ക് സമയമില്ല. മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് ഈ ക്രിസ്തുവിൽ വിശ്വസിച്ച് നിങ്ങൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന് ദൈവത്തിന്റെ മകനായി മാറി ഈ നിത്യസമാധാനം പ്രാപിക്കുവാൻ. ഞങ്ങളൊക്കെ ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്നവരാ, പാപത്തിന്റെ അനുഭവത്തിനകത്ത് വീണ് കിടന്നവരാ. ഞങ്ങളെയൊക്കെ അതിൽ നിന്ന് കർത്താവ് വീണ്ടെടുത്തു. ഈ രക്ഷയുടെ അനുഭവത്തിൽ വന്നെങ്കിൽ നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, നിത്യജീവനിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.
പ്രിയ ദേശമേ, നമ്മളിവിടെ കേട്ടത് ക്രിസ്തുയേശുവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷമാണ്. നമ്മുടെ ദേവദാസൻ പറഞ്ഞ സ- ആ, അനുഭവങ്ങളാണ്.